ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ മിക്ക യു എ ഇ എയർലൈൻസുകളും അവരുടെ ഫ്ലൈറ്റ് ഓപ്പറേഷൻ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് എന്നുള്ള ഒരു കാര്യം നേരത്തെ വന്ന വാർത്തയാണ്. അത് എക്സ്റ്റെൻഡ് ചെയ്യുകയാണ് പല വിമാന കമ്പനികളും. പ്രത്യേകിച്ച് ടെല്ലവീവിലേക്കും ഇറാൻ, ഇറാഖ്, സിറിയ, ജോർഡൻ അങ്ങനെയുള്ള മേഖലകളിലേക്കൊക്കെയുള്ള ഫ്ലൈറ്റ് സർവീസുകളാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ആ ഒരു സസ്പെൻഷൻ കാലാവധി പല വിമാന കമ്പനികളും എക്സ്റ്റെൻഡ് ചെയ്യുകയാണെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ആദ്യം യു എ ഇയുടെ എത്തിഹാദ് എയർവേസുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നോക്കാം. ടെല്ലവീവിലേക്കുള്ള ഫ്ലൈറ്റ് സർവീസുകളാണ് ജൂലൈ പതിനഞ്ച് വരെ എത്തിഹാദ് എയർവേസ് ഇപ്പൊ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഈ ട്രാൻസിറ്റ് യാത്രക്കാർക്ക് അവർ നൽകുന്ന പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പ് എന്ന് പറയുന്നത്, ഈ അബുദാബിയിൽ ട്രാൻസിറ്റ് യാത്രക്കാരായി വന്ന് ഇത്തരം മേഖലകളിലേക്കാണ് പോകുന്നതെങ്കിൽ അവരുടെ യാത്ര തുടങ്ങുന്നിടത്ത് വെച്ച് തന്നെ ഇക്കാര്യം ഇൻഫോം ചെയ്യും, യാത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് എന്ന് പാസഞ്ചേഴ്സിനെ അറിയിക്കും, അത് തടയും എന്ന് അവർ പറയുന്നുണ്ട്. മാത്രമല്ല, ഓൾട്ടർനേറ്റീവ് യാത്രാ മാർഗങ്ങൾ യാത്രക്കാർക്ക് പ്രൊവൈഡ് ചെയ്യാനുള്ള അല്ലെങ്കിൽ സഹായം നൽകാനുള്ള എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളും എത്തിഹാദ് എയർവേസ് ഏർപ്പെടുത്തുമെന്നും ഈ അറിയിപ്പിൽ പറയുന്നുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട വിമാന കമ്പനികൾ ഫ്ലൈ Dubai ഫ്ലൈ Dubai അറിയിച്ചിരിക്കുന്നത് Iran, Iraq, Syria, Saint Petersburg തുടങ്ങിയ മേഖലകളിലേക്ക് ജൂൺ മുപ്പത് വരെ ഫ്ലൈറ്റ് സർവീസുകൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ്. അഫക്റ്റഡ് പാസഞ്ചേഴ്സ് റീബുക്ക് ചെയ്യുകയും മറ്റു കാര്യങ്ങളും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എമിറേറ്റ്സ് എയർലൈൻസുമായി ബന്ധപ്പെട്ട് അവർ പറഞ്ഞിരിക്കുന്നത് ഇറാൻ, ഇറാഖ് തുടങ്ങിയ മേഖലകളിലേക്ക് ജൂൺ മുപ്പത് വരെ ഫ്ലൈറ്റ് സർവീസുകൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ്. എയർ അറേബ്യ അറിയിച്ചിരിക്കുന്നത് Iraq, Iran, Russia, Armenia, Georgia, Azerbaijan തുടങ്ങിയ മേഖലകളിലേക്ക് ജൂൺ അവസാനം വരെ ഫ്ലൈറ്റ് സർവീസുകൾ ഉണ്ടാവില്ല. ജോർദാൻ ഫ്ലൈറ്റുകളും ജൂൺ ഇരുപത്തി അഞ്ച് വരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ്. ഈ ഘട്ടത്തിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ഫ്ലൈറ്റിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരങ്ങൾ സംബന്ധിച്ച് കൃത്യമായ ഇൻഫർമേഷൻ എടുത്തിട്ട് യാത്ര ചെയ്യുക എന്നുള്ളൊരു ജനറൽ ഇൻഫർമേഷനും വിമാന കമ്പനികൾ നൽകുന്നുണ്ട്. Dubai എമിറേറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ അനധികൃത താമസക്കാർക്കെതിരെ വ്യാപകമായിട്ടുള്ള ഒരു പരിശോധന നടക്കുന്നുണ്ട് Dubai മുനിസിപ്പാലിറ്റിയുടെയും വിവിധ സർക്കാർ ഘടകങ്ങളുടെയും സാന്നിധ്യത്തിൽ. പ്രത്യേകിച്ച് അൽറിഗ, മുറാഖാബാദ്, സത്വ, ബർഷ, റഫ തുടങ്ങിയ മേഖലകളിലാണ് അനധികൃത താമസക്കാരെ കണ്ടെത്താൻ മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാപകമായിട്ടുള്ള പരിശോധന നടക്കുന്നത്. അപ്പം അനുവദിക്കപ്പെട്ടതിലും കൂടുതൽ ആളുകൾ ഒരു താമസയിടങ്ങളിൽ കഴിയുക, അതുമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെയാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ഇങ്ങനെ അനധികൃത താമസക്കാരെ അനുവദിക്കുന്ന വീട്ടുടമകൾക്കെതിരെയും നടപടി ഉണ്ടാകുമെന്ന് മുനിസിപ്പാലിറ്റി പറയുന്നു. വ്യാപകമായിട്ടുള്ള പരിശോധനയാണ് Dubai മുനിസിപ്പാലിറ്റി ഇതുമായി ബന്ധപ്പെട്ട ഈ മേഖലകളിൽ ഇപ്പോൾ കണ്ടക്ട് ചെയ്യുന്നത്. ദുബായിലെ തിരക്കേറിയ Burj Khalifa, Dubai mall metro സ്റ്റേഷന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി നമുക്കിന്ന് പറയാനുണ്ട്. ഈ പൊതു അവധി ദിനങ്ങളിലും ദേശീയ അവധി ദിനങ്ങളിലും ഒക്കെ വലിയ രീതിയിലുള്ള തിരക്കും കാര്യങ്ങളും ഒക്കെയാണ് ഈ മെട്രോ സ്റ്റേഷനുകളിൽ എപ്പോഴും അനുഭവപ്പെടാറുള്ളത്. അപ്പൊ അതുകൊണ്ടുകൂടിയാണ് മെട്രോ സ്റ്റേഷൻ വിപുലീകരണം വളരെ കാര്യക്ഷമമായി കൊണ്ടുവരാൻ ആർ ടി എ ഇപ്പോൾ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ആർ ടി എയുടെ അറിയിപ്പ് അനുസരിച്ച് ആറായിരത്തി എഴുന്നൂറ് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് ഇപ്പോൾ ഈ മെട്രോ സ്റ്റേഷൻ ഉള്ളതെങ്കിൽ അത് എണ്ണായിരത്തി അഞ്ഞൂറ് ചതുരശ്ര മീറ്ററിലേക്ക് വിപുലീകരിക്കാനാണ് ആലോചന. മണിക്കൂറിൽ ഇപ്പോൾ ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത് പാസഞ്ചേഴ്സ് ആണെങ്കിൽ അത് പന്തീരായിരത്തി മുന്നൂറ്റി അൻപത് പാസഞ്ചേഴ്സിനെ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ മെട്രോ സ്റ്റേഷനുകളുടെ വിപുലീകരണം ഉണ്ടാകും. കൂടുതൽ വാണിജ്യ സ്റ്റേഷനുകൾ പ്ലാറ്റ്ഫോമുകളുടെ വലുപ്പം വർദ്ധിപ്പിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ, വാണിജ്യ സ്ഥലങ്ങൾ, പൊതുഗതാഗത സംവിധാനങ്ങളുമായിട്ടുള്ള കണക്ടിവിറ്റി, ഇതൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള വിപുലീകരണമാണ് Dubai mall Burj Khalifa metro സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് നടക്കാൻ പോകുന്നതെന്നും ആർ ടി ഐയുടെ അറിയിപ്പിൽ പറയുന്നുണ്ട്. വളരെ പ്രശസ്തമായിട്ടുള്ള ഫർണിച്ചർ സ്റ്റോറാണ് ഐക്കിയ. ഐക്കിയയുടെ ഒരു ഗാർലിക് പ്രസ് ഉൽപ്പന്നം, അടുക്കള ഉൽപ്പന്നം അവര് അടിയന്തരമായി തിരിച്ചു വിളിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഐക്കിയ പറയുന്നത് IKEA three sixty five plus Vardeful garlic press in black അത് അടിയന്തരമായി തിരിച്ചു വിളിക്കുകയാണ്. അത് ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സ് എത്രയും പെട്ടെന്ന്, ഇനി നിങ്ങളുടെ കയ്യിൽ റെസിപ്റ്റ് ഒന്നും ഇല്ല എങ്കിൽ പോലും അത് തിരികെ ഐക്കിയ സ്റ്റോറുകളിൽ എത്തിക്കുക, റീഫണ്ടുകൾ വാങ്ങുക എന്നുള്ള ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഈ പ്രോഡക്റ്റുമായി ബന്ധപ്പെട്ട നിർമ്മാണത്തിൽ ചില പ്രശ്നങ്ങളുണ്ട്. അതിലെ മെറ്റാലിക് പീസുകൾ ഇങ്ങനെ ഗാർലിക് പ്രസ് ചെയ്യുമ്പോൾ ഒടിഞ്ഞു പോകുന്നുണ്ട്. അത് നമ്മൾ പോലും അറിയാതെ നമ്മുടെ വയറ്റിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. യു എ ഇയിൽ മാത്രമല്ല, ലോകത്ത് എവിടെ നിന്നാണെങ്കിലും ഈ ഒരു സാധനം നിങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അടുത്തുള്ള ഐക്കിയ സ്റ്റോറുകളിൽ അത് തിരികെ എത്തിക്കണം എന്നാണ് ഐക്കിയ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനൊന്നിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയാറിനും ഇടയിൽ നിർമ്മിച്ചിട്ടുള്ള ഗാർലിക് പ്രസ്സിനാണ് ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ കാണുന്നത്. അതുകൊണ്ട് എത്രയും വേഗം അത് തിരിച്ച് എത്തിക്കുക എന്നാണ് ഐക്കിയ കസ്റ്റമേഴ്സിനോട് ആവശ്യപ്പെടുന്നത്.